ഹായ്.
ഹായ് ബ്രോ, ചാർലില്ലേ?
ചാർലി ഇല്ല.
ക്യാമറയും ഫോണും ബാഗും ID കാർഡും കംപ്ലീറ്റ് കള്ളന്മാർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു പൈസയിൽ തുടങ്ങിയ സൈക്കിൾ യാത്രയിൽ 50,000 രൂപ 2 ദിവസം കൊണ്ട് നഷ്ടം വരുമെന്ന് പറയുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. ഒക്കെ കൂടി ആയപ്പോഴത്തേനും ബാധ്യത എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലായി കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ കിളി പാറിയെന്ന് തന്നെ പറയാം. പക്ഷേ
അപ്പോൾ അത് ഇവിടെ ചാർലി കുഴിയെടുത്ത് വെക്കുന്നതാണ് കേട്ടോ. ഇത് വലിയ കുഴിയാണ്. ചാർലി ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കഴിഞ്ഞ യാത്ര അറിയായിരിക്കും. അതായത് ബൈക്കിന് മുമ്പേ ഞാനും ചാർലിനെ കിട്ടിയ നമ്മുടെ സൈക്കിളിന് പോയ യാത്ര. അപ്പോൾ ആ യാത്രയിൽ എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മളെ കുഞ്ഞെന്തേ അതിൽ പോകുന്നുണ്ട്. കുഞ്ഞാ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ചെറിയ സ്റ്റോറിയാണ് കേട്ടോ. ചെറിയ സ്റ്റോറിയല്ല, ഞാൻ പോയി ചത്താലോ എന്ന് വിചാരിച്ചൊരു സ്റ്റോറിയാണ് കേട്ടോ. അത്രക്കും ഭയങ്കര ഒരു സ്റ്റോറിയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ ഒരു 8ൻ്റെ പണിയാണ് കേട്ടോ. 8ൻ്റെ അല്ല, അതിൻ്റെ അപ്പുറം പറയേണ്ടി വരും. നമ്മുടെ യാത്രയിലെ വീഡിയോയിൽ നമുക്ക് പറ്റിയ സന്തോഷങ്ങളും അതുപോലെ തന്നെ സങ്കടങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു കാര്യം ഞാൻ മൊത്തത്തിൽ ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല. കാരണം ഫുള്ള് ടെൻഷനായിരുന്നു. വീട്ടുകാരൊക്കെ എങ്ങനെ വിചാരിക്കുമോ, കാരണം അതുപോലെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് മൊത്തത്തിൽ പറഞ്ഞിട്ടില്ല സംഭവം. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് എന്നോട് ചോദിക്കാറുണ്ട് യാത്ര ചെയ്യാൻ എത്ര പൈസയാവും അങ്ങനെയൊക്കെ. യൂട്യൂബിൽ ചോദിക്കുന്നതിനെക്കാട്ടിയും കൂടുതലായിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലാണ് കേട്ടോ ചോദിക്കുന്നത്. അതും എന്നെക്കാട്ടിലും ചെറിയ കുട്ടികളും അതുപോലെ തന്നെ എന്നെക്കാട്ടിലും വലിയ ആൾക്കാരൊക്കെ ചേട്ടന്മാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഒരു പൈസ ഇല്ലാതെ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എവിടെയെങ്കിലും എത്തിയിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ആ ഒരു സാഹചര്യം അങ്ങനെ എന്തെങ്കിലും പൈസയുടെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ അയച്ചു തരാനുള്ള എന്തെങ്കിലും ഒരു സംഭവം നമ്മളെ പുറകിൽ ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അത്രയും പൈസ ഒന്നും ഒറ്റയടിക്ക് ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേങ്കിൽ എവിടെയെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും ഒന്ന് റോൾ ചെയ്യാനുള്ളൊരു സെറ്റപ്പ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം ഒരു യാത്രയൊക്കെ പോകാൻ കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. സോ പൈസ ഇല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു വലിയൊരു യാത്ര ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്താ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം നമുക്കൊക്കെ ആരോഗ്യമായിട്ടുള്ള പ്രശ്നം കൂടെ കൂടെ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ദൈവഭാഗ്യം കൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം മാത്രം വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ കയറേണ്ട ഒരു ആവശ്യം നമുക്ക് വന്നിട്ടില്ല. സോ അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ചെയ്യണ്ട. ഇന്ന് മഴയൊന്നുമില്ല. അപ്പോൾ മഴയൊക്കെ പോയി നമുക്ക് വണ്ടിയെടുത്ത് പുറത്ത് പോയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്തിട്ട് വരാം. ആ കുഞ്ഞൻ വന്നു കേട്ടോ. കുഞ്ഞ ചാർലി അവിടെ മുറ്റത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെയും ചാർലിൻ്റെയും ഒരു അടിപൊളി സ്റ്റോറിയാണ്. അപ്പോൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറ. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് പുറത്തേക്ക് പോവാം. അതെ, നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പം വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. നമ്മൾ ഒരേ രീതിക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് ചെറുങ്ങനെ മാറ്റം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. അപ്പം നമ്മുടെ ചെറിയൊരു സ്റ്റോറി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മാറ്റമൊക്കെ ആയിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പതുക്കെ റോഡിലേക്ക് കയറാം. എങ്ങോട്ടാ?
പാട്ട് മറ്റേ ചേട്ടാ യൂട്യൂബറല്ലേ മറ്റേ?
അത് തന്നെ, അത് തന്നെ.
അറിയാം.
പേരെന്താ?
ഷാരോൺ.
ഷാരോ.
ആ.
ഓക്കെ. അപ്പോൾ ലിഫ്റ്റ് അടിച്ചാണോ പോകുന്നത്?
ആ.
Lift bye.
അപ്പോൾ രാവിലെ തന്നെ എനിക്കൊരു കുട്ടിയെ സഹായിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം. രാവിലെ തന്നെ ഒരു സന്തോഷത്തോടെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുമ്പ് നമ്മൾ ചെയ്ത സൈക്കിളിൽ പോയ യാത്ര എല്ലാവർക്കും അറിയായിരിക്കും. സത്യം പറയുകയാണെങ്കിൽ വലിയ പൈസയൊന്നും ഇല്ലാതെ ചെയ്തൊരു യാത്രയാണ് കേട്ടോ ആ ഒരു സൈക്കിൾ യാത്ര. പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ബൈക്കിൽ പോകാത്തത്. കാരണം പെട്രോൾ അടിക്കാനോ ഒന്നിനുള്ള ചിലവില്ല. അതുകൊണ്ട് സൈക്കിളിൽ തുടങ്ങിയൊരു യാത്രയായിരുന്നു അത്. എല്ലാവർക്കും അറിയായിരിക്കും. ആ ഒരു യാത്രയോടുകൂടിയാണ് ഈ ഒരു ചാനൽ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയതും മുംബൈയിൽ നിന്ന് ചാർലിയെ കിട്ടിയതും ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അന്ന് എനിക്കുണ്ടായ ഒരു വളരെ മോശപ്പെട്ടൊരു അനുഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളച്ചു കെട്ടില്ലാതെ സിമ്പിളായിട്ട് പറയാം കേട്ടോ. ഈ ഒരു കാര്യം സത്യം പറയുകയാണെങ്കിൽ എൻ്റെ 2-3 കൂട്ടുകാർക്കും അറിയാം, വേറെ ആർക്കും തന്നെ ഈ ഒരു സംഭവം അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം അത്ര വലിയൊരു ആനക്കാര്യമൊന്നുമല്ല, പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു കാര്യമാണ്. എന്നെക്കൊണ്ട് ഒരിക്കലും കൂട്ടിയാൽ കൂടാത്തൊരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ ഒരു ക്യാമറ വാങ്ങിക്കുക എന്നുള്ളത്. പക്ഷേങ്കിൽ ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്നത് ഒരു കുഞ്ഞു മൊബൈലിലാണ്. കുഞ്ഞു മൊബൈലിൽ ക്യാമറയുടെ പുറത്ത് ഒരു വൈഡ് ആംഗിൾ ലെൻസ് ഇങ്ങനെ ഘടിപ്പിച്ച് വെച്ചിട്ടാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് കുറച്ച് വൈഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു എക്സ്ട്രാ ഒരു ലെൻസും കൂടി വെക്കുന്നത്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒരു വ്ളോഗ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ക്യാമറ എടുക്കണം, സോറി ഫോൺ എടുക്കണം, അതിൽ ഈ ഒരു ലെൻസ് ഇങ്ങനെ ഇറുക്കി വെക്കണം. അതിലെന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈർപ്പമോ ഉണ്ടെങ്കിൽ തന്നെ നമുക്കതിൽ നിന്ന് കിട്ടുന്ന പിക്ചർ ഒന്നും കിട്ടില്ല കേട്ടോ, മര്യാദയ്ക്ക് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരുപാട് സഹിച്ച് സഹിച്ചാണ് ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു ക്യാമറ വാങ്ങിക്കണം എന്നുള്ളതായിരുന്നു. ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു ക്യാമറ വാങ്ങിക്കണം. പക്ഷേങ്കിൽ ക്യാമറയുടെ റേറ്റൊക്കെ ഭയങ്കര പൈസയാണ് കേട്ടോ. എങ്ങനെയൊരു 10,000 ആ ഒരു റേഞ്ചൊക്കെ വരും. ഞാൻ ഈ യാത്ര തുടങ്ങി ഏകദേശം ജമ്മു കാശ്മീരൊക്കെ എത്താറായൊരു സമയത്ത് എനിക്ക് നല്ലൊരു ക്യാമറ വാങ്ങണമെന്നൊരു ആഗ്രഹം കൂടി കൂടി വന്നു കേട്ടോ. കാരണം ഡെയിലി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ നല്ലൊരു ഡിവൈസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല വൃത്തിക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ അത് മനസ്സിന് ഭയങ്കര ഒരു വേദനയായിരുന്നു കേട്ടോ. ഫൈനലി ഞാനൊരു തീരുമാനം തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് സത്യം പറയുകയാണെങ്കിൽ. അവരുടെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് പൈസ വാങ്ങിച്ചിട്ട് ഒരു ക്യാമറ വാങ്ങിക്കുക എന്നുള്ളത്. ഫൈനലി ഞാൻ ഒരു രാത്രി കൊണ്ട് 50,000 രൂപ ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് എവിടെ നിന്നൊക്കെയോ അയപ്പിച്ച് ഞാനൊരു ക്യാമറ ബുക്ക് ചെയ്തു. എനിക്ക് പഞ്ചാബിൽ നിന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ ഈ ഒരു ക്യാമറ ബുക്ക് ചെയ്യുന്നത്. അതൊരു Insta360 X3 എന്ന് പറയുന്നൊരു ക്യാമറയാണ്. ഏകദേശം ഒരു 50,000 രൂപക്ക് മുകളിൽ ഇതിന് പ്രൈസുണ്ട്. കംപ്ലീറ്റ് കടമാണ് കേട്ടോ, ഒരു രൂപ പോലും എൻ്റേതായിട്ടില്ല. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു ക്യാമറ സ്വന്തമാക്കിയൊരു ദിവസമായിരുന്നു കേട്ടോ. അതിൻ്റെ ഡേറ്റൊന്നും എനിക്ക് ഓർമ്മയില്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങി 3 ദിവസം കഴിഞ്ഞാൽ ഞാൻ ജമ്മു എത്തും. അപ്പോൾ ജമ്മു കാശ്മീരിൽ കയറിയിട്ട് അടിപൊളി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം എന്നായിരുന്നു കേട്ടോ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ അത്രയും പൈസ അവിടുന്ന് തിരിച്ച് മറിച്ച് ഒരു ക്യാമറ വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ജമ്മുവിലോട്ട് പോകുന്ന വഴിക്കാണ് എൻ്റെ ക്യാമറയും ഫോണും ബാഗും ID കാർഡും കംപ്ലീറ്റ് കള്ളന്മാർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ക്യാമറയും കൂടി പോയിട്ടുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ക്യാമറ വാങ്ങിയ കാര്യം സത്യം പറഞ്ഞാൽ ആർക്കും അധികം അറിയത്തില്ലായിരുന്നു, കുറച്ച് പേർക്കൊക്കെ അറിയായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ക്യാമറ അതിൻ്റെ കൂടെ പോയി എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം 50,000 രൂപ എന്ന് പറയുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്തൊരു പൈസയാണ് കേട്ടോ. ചെറിയൊരു പൈസയിൽ തുടങ്ങിയ സൈക്കിൾ യാത്രയിൽ 50,000 രൂപ 2 ദിവസം കൊണ്ട് നഷ്ടം വരുമെന്ന് പറയുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ 2 ഫോണും ഉണ്ടായിരുന്നു. ടോട്ടലി നഷ്ടം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1 ലക്ഷം രൂപയ്ക്ക് അടുത്തായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പൈസയും പിന്നെ എൻ്റെ പ്രൂഫും കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ് ഒരു കണക്ക് കൂട്ടുമ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് നഷ്ടമായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് വേറെ ഒരു ഫോൺ ഞാൻ വാങ്ങിക്കുന്നത്, അതിൻ്റെ പൈസ വേറെ ആക്കണം. അങ്ങനെ 10 പൈസ കയ്യിലില്ലാതെ ഞാൻ പഞ്ചാബിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസയും ഇല്ല, ID കാർഡില്ല, പ്രൂഫില്ല, ആരെങ്കിലും വിളിക്കാൻ മൊബൈലില്ല, സിം കാർഡില്ല, ഒന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അന്നത്തെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു കേട്ടോ. കൂടെ ചാർലിയുണ്ട്, സൈക്കിളുണ്ട്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഞാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടുന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. ആ ഒരു ഫോണും കാര്യങ്ങളൊക്കെ മോഷ്ടിച്ച അന്ന് തന്നെ എനിക്ക് അവിടുന്ന് ഒരാളൊരു ചെറിയൊരു മൊബൈൽ വാങ്ങിച്ചു തന്നു. അന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. ആൾക്കാരിലൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു കണക്ഷനൊന്നും എല്ലാ സ്ഥലങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനവിടെ ശരിക്കും പെട്ട് ലോക്കായി. ഇതിലേറ്റവും വലിയ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന സിമ്മ് എൻ്റെ പേരിലുള്ളതല്ല, എൻ്റെ വല്യമ്മയുടെ പേരിലാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ പ്രായമാവാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു കാരണം കൊണ്ട് എൻ്റെ പേരിലെടുക്കാൻ പറ്റാതിരുന്നതാണ് കേട്ടോ. ഇവിടുന്ന് തൽക്കാലം വാങ്ങി തന്ന ഫോണ് അത്ര നല്ല മൊബൈലൊന്നും ആയിരുന്നില്ല. ഒരു വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയൊരു മൊബൈലും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ ഒരു മൊബൈൽ എങ്ങനെയെങ്കിലും വാങ്ങിക്കാമെന്നുള്ളൊരു പ്ലാനിൽ ഞാൻ ജമ്മു ബോർഡറിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു സ്റ്റോറി ഇട്ടു. അവിടുന്ന് ഒരു പട്ടാളക്കാരൻ ചേട്ടൻ മെസ്സേജ് അയച്ചു. ആ ഒരു ചേട്ടന് എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് പൈസ അയച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും വേറൊരു മൊബൈൽ വാങ്ങിച്ചു. ആ ഒരു മൊബൈലാണ് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത്. അതും ശരിക്കും പറയുകയാണെങ്കിൽ അത്ര വ്ളോഗിങ്ങിന് പറ്റിയൊരു മൊബൈലൊന്നും ആയിരുന്നില്ല. അത്ര ക്യാമറ സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫൈനലി നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മൊബൈലും വാങ്ങി ജമ്മുവിലോട്ട് പോയി. ജമ്മുവിൽ നിന്ന് ഞാൻ വീണ്ടും കുറേ പൈസ തിരിമറിയാക്കി വീണ്ടും ഒരു ക്യാമറ വാങ്ങിച്ചു. വീണ്ടും 50,000 കടം. ഇതൊക്കെ കൂടി ആയപ്പോഴത്തേനും ബാധ്യത എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലായി കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ കിളി പാറിയെന്ന് തന്നെ പറയാം. പക്ഷേങ്കിൽ അവിടെയൊന്നും നമ്മൾ തളർന്നില്ല, അതൊന്നും വിഷയമായി എടുത്തതേ ഇല്ല കേട്ടോ. പൈസ എങ്ങനെയൊക്കെ ആക്കാമെന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ. നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്തു. നേരെ കാശ്മീർ, ലഡാക്ക് ഒക്കെ പോയി കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ വേറൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സിം കാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഗൂഗിൾ പേ ഒന്നും ആക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൈസ നമുക്ക് ആരെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിക്കാനോ അങ്ങനെയൊന്നും പറ്റിയിരുന്നില്ല ഈ യാത്രയിൽ. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ചെറിയൊരു പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഒരു പൈസയിൽ കംപ്ലീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു യാത്ര കണ്ടിന്യൂ ചെയ്തത്. അതിനിടയ്ക്ക് വേറെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വല്യമ്മ ഡ്യൂപ്ലിക്കേറ്റ് സിം കാർഡ് എടുത്തിട്ട് കാശ്മീരിലേക്ക് അയച്ചു തന്നു. കാശ്മീരിൽ ഞാൻ എത്തിയിട്ട് ആ ഒരു സിം കാർഡ് ഇട്ട് ഗൂഗിൾ പേ ഒക്കെ ആക്ടിവേറ്റ് ആക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നൊരു സമയത്ത് അവിടുന്ന് സിം കാർഡ് ഇടുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ പോസ്റ്റ് പെയ്ഡ് സിമ്മേ വർക്കാവുള്ളൂ. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഫ്രീ പെയ്ഡ് സിമ്മാണ്, അത് ഒരിക്കലും കാശ്മീരിൽ വർക്കാവില്ല എന്ന്. ആ ഒരു പ്രതീക്ഷയും അവിടെ പാളി. ടോട്ടലി പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് 3G ആയ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെങ്കിൽ എവിടെയും നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടില്ല. അതാണ് ഈ ഒരു യാത്രയിലെ സത്യമുള്ള കാര്യം. നമുക്ക് ആ യാതൊരു വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടും, അതായത് ഈ ഒരു പൈസയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ട് അറിഞ്ഞതേ ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. സത്യം പറഞ്ഞാൽ ഒരുപാട് ലക്കുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പേരെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും നമുക്ക് എവിടെയും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒന്നും പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് അങ്ങനെ ഏണിങ്സ് ഒന്നും വരുന്നൊരു സമയമോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ഒരു പ്രതീക്ഷയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ഗൂഗിൾ പേ ഒക്കെ ആക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ ബാംഗ്ലൂർ വരുമ്പോഴോ ഡൽഹി വരുമ്പോഴോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ മാസങ്ങളോളം ഏകദേശം ഒരു 7-ഓ 8ഓ മാസത്തോളം ഞാൻ ബാങ്ക് അക്കൗണ്ടൊന്നും ഇല്ലാതെയാണ് നടന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കയ്യിൽ ചെറിയൊരു പൈസ ഉണ്ടായിരുന്നു. ആ ഒരു പൈസ വെച്ച് കംപ്ലീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്തത്. അതിനിടയ്ക്ക് എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് തമ്പുരാന് പോലും അറിയില്ല. ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ സൈക്കിളിൻ്റെ ഒരുപാട് പണി, അതുപോലെ തന്നെ ചാർലിയുടെ ഭക്ഷണം, എൻ്റെ ഭക്ഷണം, ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കണമായിരുന്നു. പക്ഷേങ്കിൽ ഇതൊന്നും എങ്ങനെ ഓടിച്ച് ഞാനിവിടെ എത്തിച്ചു എന്ന് ദൈവത്തിന് പോലും അറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊരാളോട് ഹെൽപ്പ് ചോദിച്ചാൽ അയച്ചു തരാൻ ഒരു അക്കൗണ്ട് പോലും നമുക്ക് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ശരിക്കും. ഇപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ ശരിക്കും പറയുകയാണെങ്കിൽ എങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ വരെയൊക്കെ എത്തിയെന്ന്. സോ സപ്പോർട്ട് ചെയ്യുന്നതിന് നിങ്ങൾക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. കമൻറ്റിലൂടെയൊക്കെ എല്ലാവരും പ്രാർത്ഥന ഞാൻ അറിയുന്നതാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം യാതൊരു വിഷയമില്ലാതെ ഞാനിത് ഞാനും ചാർലിയും ഇന്ന് ഇവിടെ വീട്ടിലെത്തി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് ചെറിയൊരു സ്റ്റോറി അല്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇത് ഞാൻ വളരെ ഷോർട്ടാക്കി പറഞ്ഞതാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയാത്തതുകൊണ്ട്, കാരണം ഈ ഒരു വീഡിയോ തികയില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു അനുഭവം ഷോർട്ടായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ദിവസം കാണാം. ബൈ.
ഹായ്.
ഹായ് ബ്രോ, ചാർലില്ലേ?
ചാർലി ഇല്ല, അതൊക്കെ വീട്ടിലാക്കി.
ചാർലി വീട്ടിലേക്ക്. ബ്രോയുടെ വീട് എവിടെയാ? മീൻ പറ്റി?
ഞാൻ മീൻ പറ്റി.
ഏ ഞങ്ങൾ നാട്ടിൽ ഇവിടെ തന്നെ.
നിങ്ങളെവിടെ?
ഞാൻ താവുന്നു.
താവുന്നു.
ആ.
അങ്ങനെ
അതെ.
നേരത്തെ ക്ലാസ് തുടങ്ങുന്നു?
ക്ലാസ് തുടങ്ങും.
സ്പെഷ്യൽ ക്ലാസ് ആണോ?
അല്ലല്ല, 9 മണിയല്ലേ ഉള്ളൂ.
ആ, നേരത്തെ ഇറങ്ങിയോ അപ്പോൾ?
ആ, നേരത്തെ ഇറങ്ങി.
നേരത്തെ ഇറങ്ങിയോന്ന്? അങ്ങനെ പോകട്ടെ എന്നാൽ.
അതെ. ഓക്കെ, കാണാം.
ഓക്കെ, ശരി എന്നാൽ.
എവിടെ പോടാ?
ഞാനൊന്ന്
ഏ
എങ്ങോട്ടാ?
ഞാൻ പിള്ളേരെ കൊണ്ടാക്കിയിട്ടുണ്ടേ.
ആ ആ ഹായ്. പോട്ടെ എന്നാൽ.